പെരുമ്പാവൂരിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് പേരുകേട്ട നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പുത്തൻ ചരിത്രം കുറിക്കുന്നു. വിവാഹ പാർട്ടികളുടെ സമ്പൂർണ്ണ വെഡിംഗ് ജ്വല്ലറി ഡെസ്റ്റിനേഷനിൽ ഇനി ഓരോ തരി പൊന്നും ഹോൾസെയിൽ പണിക്കൂലിയിൽ. Nakshatra Gold and Diamonds. Online delivery available all across India.
സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസം കാര്യക്ഷമമാക്കുന്നതിന്റെ ഭാഗമായി കലൂർ ഐപ്പ് മെമ്മോറിയൽ ഹൈസ്കൂളിൽ ബോധവൽക്കരണ ക്ലാസ് നടത്തി. കല്ലൂർക്കാട് ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ഡെൽസി ലൂക്കാച്ചൻ ബോധവൽക്കരണ ക്ലാസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസം കാര്യക്ഷമമാക്കുന്നതിന്റെ ഭാഗമായി കലൂർ ഐപ്പ് മെമ്മോറിയൽ ഹൈസ്കൂളിൽ ബോധവൽക്കരണ ക്ലാസ് നടത്തി. കല്ലൂർക്കാട് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ഡെൽസി ലൂക്കാച്ചൻ ബോധവൽക്കരണ ക്ലാസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രധാന അധ്യാപകൻ ജോസഫ് സക്കറിയാസ് പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. റോഡ് സുരക്ഷ എന്ന വിഷയത്തിൽ junior red cross coordinator Jomon Jose class നയിച്ചു. സ്കൂൾ പരിസരത്തെ റോഡിൽ സീബ്ര ലൈനും മുന്നറിയിപ്പ് ബോർഡുകളും സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് സ്കൂൾ വിദ്യാർത്ഥികൾ കല്ലൂർക്കാട് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ഡെൽസി ലൂക്കാച്ചന് നിവേദനം നൽകി. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം വിദ്യാലയങ്ങളിൽ നടക്കുന്ന ബോധവൽക്കരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വ്യക്തിശുചിത്വം, മാലിന്യ സംസ്കരണം, ആരോഗ്യശീലം, ഡിജിറ്റൽ അച്ചടക്കം, പൊതുമുതൽ സംരക്ഷണം, പരസ്പര സഹകരണം തുടങ്ങിയ വിഷയങ്ങളിൽ ബോധവൽക്കരണ ക്ലാസും പ്രവർത്തനങ്ങളും സ്കൂളിൽ സംഘടിപ്പിക്കും.
ഗുണമേന്മ പദ്ധതിയുടെ ഭാഗമായിട്ട് പന്ത്രണ്ട് വിഷയങ്ങളിൽ നമ്മുടെ അവബോധം ഉണ്ടാക്കുന്നതിന് വേണ്ടി, അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ സ്കൂളിൽ നടക്കുന്ന രണ്ടാമത്തെ class ആയിരുന്നു ഇന്ന്, road സുരക്ഷ സംബന്ധിച്ച്.
M K Biju, Ashbin Mathew, Smitha John, Siju Joseph, Joseph Jason, Jio Reji, Fathima Mol Ajaz, Arya Jomon തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
നമുക്ക് ഏറെ ആവശ്യമുള്ള ഒരു വിഷയമാണ് ഇന്നിവിടെ ചർച്ച ചെയ്തത്. ജോമോൻ സാറ് വളരെ
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.